അബ്രഹാമിന് വയസ്സധികമായി. തന്റെ പുത്രൻ ഇസഹാക്ക് വിവാഹം ചെയ്ത് കണ്ടാൽ കൊള്ളാമെന്നുള്ളത് അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷമായിരുന്നു. ഒരു ദിവസം അബ്രഹാം തന്റെ മുഖ്യ കാര്യവിചാരകനായ എലേസ്യരെ തന്റെ സഹോദരനായ നാഹോർ അധിവസിച്ചിരുന്ന മെസൊപ്പൊട്ടേമിയയിലേക്ക് അയച്ചു. എലേസ്യർ 10 ഒട്ടകങ്ങളോടും വിശിഷ്ടങ്ങളായ അനേകം വസ്തുക്കളോടും കൂടിയാണ് യാത്ര പുറപ്പെട്ടത്. മരുഭൂമിയിൽ കൂടിയുള്ള സുദീർഘ യാത്രയ്ക്ക് ശേഷം ഒരു സായാഹ്നത്തിൽ എലേസ്യരും അയാളോട് കൂടെ ഉണ്ടായിരുന്നവരും മെസൊപ്പൊട്ടേമിയ നഗരത്തിന്റെ അതിർത്തിയിൽ ചെന്നു ചേർന്നു. അവിടെയുണ്ടായിരുന്ന ഒരു കിണറിന്റെ സമീപത്ത് എല്ലാവരും താവളമടിച്ചു. അല്പസമയം കഴിഞ്ഞ് നഗരകവാടം കടന്ന് സുമുഖിയായ ഒരു ബാലിക തോളിൽ ഒരു പാത്രവും വഹിച്ചുകൊണ്ട് കിണറിനരികിൽ വന്നു. അവൾ അബ്രഹാമിന്റെ സഹോദരനായ നാഹോറിന്റെ ഭാര്യയായ മിൽക്കയുടെ മകൻ ബഥുവേലിന്റെ മകൾ റിബേക്കയായിരുന്നു. അവൾ കിണറ്റിലിറങ്ങി പാത്രത്തിൽ വെള്ളം നിറച്ചുകൊണ്ട് കയറി വന്നു. എലേസ്യർ അവളുടെ അടുക്കൽ ചെന്ന് കുടിക്കുവാൻ വെള്ളം ചോദിച്ചു. റിബേക്ക യാതൊരു മടിയും കാണിക്കാതെ അയാൾക്ക് വെള്ളം കൊടുത്തു. കൂടാതെ അയാൾ കൊണ്ടുചെന്നിരുന്ന ഒട്ടകങ്ങൾക്കും വെള്ളം കോരിക്കൊടുത്തു. ഉടനെ എലേസ്യർ അരശേക്കൽ തൂക്കമുള്ള ഒരു പൊന്മൂക്കുത്തിയും 10 ശേക്കൽ തൂക്കമുള്ള 2 പൊൻവളയും അവൾക്ക് കൊടുത്തു. ശാന്തവും ശക്തവുമായ അവളുടെ ചലനങ്ങൾ എലേസ്യറിനെ അത്യന്തം ആകർഷിച്ചു. അയാൾ ചോദിച്ചു, കുഞ്ഞെ, നീ ആരുടെ മകളാണ്? ഞാൻ ബഥുവേലിന്റെ മകളാണ്. നിങ്ങളെ അതിഥികളായി സ്വീകരിക്കുവാൻ എന്റെ പിതാവിന് വളരെ താല്പര്യമുണ്ടായിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് രാത്രിയിൽ പാർക്കുവാനുള്ള സ്ഥലവും നിങ്ങളുടെ ഒട്ടകങ്ങൾക്ക് തിന്നുവാനുള്ള വൈക്കോലുമുണ്ട്. റിബേക്ക വേഗം വീട്ടിലേക്കോടി. അധികം താമസിയാതെ അവളുടെ സഹോദരനായ ലാബാൻ കിണറ്റിനരികിൽ വന്ന് എലേസ്യരെയും കൂടെ ഉണ്ടായിരുന്നവരെയും സ്വീകരിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ധാരാളം സ്ഥലവും താമസിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
അതിഥികളെ സൽക്കരിക്കുന്നതിനുള്ള ചട്ടവട്ടങ്ങളെല്ലാം തിടുക്കത്തിൽ സജ്ജീകരിക്കപ്പെട്ടു. ഭക്ഷണമേശയ്ക്കരികിലേക്ക് ലാബാൻ അതിഥികളെ ക്ഷണിച്ചപ്പോൾ എലേസ്യർ സവിനയം അറിയിച്ചു, എന്റെ യജമാനന്റെ ഭാര്യയായ സാറ വാർദ്ധക്യത്തിൽ ഒരു മകനെ പ്രസവിച്ചു. അവൻ എന്റെ യജമാനന്റെ സകല സമ്പാദ്യങ്ങൾക്കും അവകാശിയാണ്. വിവാഹപ്രായത്തിലെത്തിയിരിക്കുന്ന ആ പുത്രന് തന്റെ വംശത്തിൽ നിന്ന് തന്നെ ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞാണ് എന്റെ യജമാനൻ എന്നെ ഇങ്ങോട്ടയച്ചത്. ഞാനും കൂടെയുള്ളവരും ഈ നഗരാതിർത്തിയിലുള്ള കിണറ്റിനരികിലെത്തിയപ്പോൾ സുശീലയും സുന്ദരിയുമായ ഒരു കന്യക ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരുവാൻ വന്നു. എന്റെ അഭ്യർത്ഥന അനുസരിച്ച് ആ ബാലിക എനിക്കും എന്റെ കൂടെയുള്ളവർക്കും ഞങ്ങളുടെ ഒട്ടകങ്ങൾക്കും കുടിക്കുവാൻ വെള്ളം തന്നു. അവൾ ആരാണെന്ന് ഞാൻ അവളോട് ചോദിച്ചു. നാഹോറിന്റെയും മിൽക്കായുടെയും മകനായ ബധുവേലിന്റെ പുത്രിയാണെന്ന് അവൾ മറുപടി പറഞ്ഞു. ഞാൻ അവൾക്ക് മൂക്കുത്തിയും കൈവളകളും കൊടുത്തു. എന്നെ നേർവഴിക്ക് നയിച്ചു കൊണ്ടുവന്നവനായ എന്റെ യജമാനനായ അബ്രഹാമിന്റെ ദൈവത്തെ ഞാൻ വാഴ്ത്തി. അങ്ങനെ ഞങ്ങൾ അനുഗ്രഹീതമായ ഈ ഭവനത്തിൽ വന്നു ചേർന്നു. നിങ്ങൾ എന്റെ യജമാനനോട് വിശ്വസ്തതയും ദയയും കാണിക്കുമെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാം. എലേസ്യരുടെ വാക്കുകൾ കേട്ടപ്പോൾ ബധുവേൽ പറഞ്ഞു, ഇതാ റിബേക്ക നിങ്ങളുടെ മുൻപിലുണ്ടല്ലോ, അവളെ കൂട്ടിക്കൊണ്ടു പോവുക. ദൈവം കൽപ്പിച്ചതുപോലെ അവൾ നിങ്ങളുടെ പ്രഭുകുമാരന്റെ ഭാര്യയായി തീരട്ടെ. എലേസ്യർ ദൈവത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. അനന്തരം അയാൾ വെള്ളികൊണ്ടും പൊന്നുകൊണ്ടുമുള്ള ആഭരണങ്ങളും വിശേഷ വസ്ത്രങ്ങളുമെടുത്ത് റിബേക്കയ്ക്ക് കൊടുത്തു. അവളുടെ അമ്മയ്ക്കും സഹോദരനും അവരവർക്ക് യോജിച്ച വിശിഷ്ട വസ്തുക്കളും കൊടുത്തു. പിന്നീട് എല്ലാവരും വിഭവസമൃദ്ധമായ വിരുന്നിൽ പങ്കുകൊണ്ടു. അബ്രഹാമിന്റെ കാര്യവിചാരക പ്രമാണിയും കൂടെയുള്ളവരും അന്ന് അവിടെ കിടന്നു. അടുത്ത ദിവസം അതിരാവിലെ മാതാപിതാക്കന്മാരുടെയും സഹോദരന്റെയും അനുഗ്രഹങ്ങളോടുകൂടി റിബേക്ക എലേസ്യരുടെയും പരിവാരങ്ങളുടെയും കൂടെ അബ്രഹാമിന്റെ നാട്ടിലേക്ക് പുറപ്പെട്ടു. റിബേക്കയുടെ കൂടെ അവളുടെ ധാത്രിയും ദാസിമാരും ഉണ്ടായിരുന്നു.
അവർ ഒട്ടകങ്ങളിൽ കയറിയാണ് സഞ്ചരിച്ചത്. നഗരവാതിൽ കടന്ന് അവർ താമ്രാഭവും മൂകവും അനന്തവുമായ മരുഭൂമിയിൽ പ്രവേശിച്ചു. വളരെ നാളുകൾക്ക് ശേഷം അവർ കനാൻ നാട്ടിലെത്തി. അന്നു വൈകുന്നേരം ഹാഗാറിന് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് കിണറ്റരികിൽ ഇസഹാക്ക് പ്രാർത്ഥിക്കുവാനായി ചെന്നു നിന്നു. അപ്പോൾ മൃഗങ്ങളുടെ നാസാരന്ധ്രങ്ങളിൽ നിന്നെന്ന പോലെയുള്ള ചില ഉഗ്രശ്വാസ ശബ്ദങ്ങൾ അവന്റെ ചെവിയിൽ പതിച്ചു. അവൻ തലപൊക്കി നോക്കി. ഒട്ടകങ്ങളുടെ ഒരു വ്യൂഹം ഒന്നിനു പിൻപേ ഒന്നായി തന്റെ പിതാവിന്റെ കൂടാരങ്ങളെ ലക്ഷ്യമാക്കി സമീപിക്കുന്നത് അവൻ കണ്ടു. അവൻ പെട്ടെന്ന് ആ പഥിക സംഘവുമായി സന്ധിക്കുവാൻ മുൻപോട്ടോടി. അവൻ ഓടി അടുക്കുന്നത് കണ്ടിട്ട് റിബേക്ക എലേസ്യരോട് ചോദിച്ചു, ആ വയലിൽ കൂടി ഓടിവരുന്ന മനുഷ്യൻ ആരാണ്? എലേസ്യർ മറുപടി പറഞ്ഞു, അദ്ദേഹം എന്റെയും ബഥുവേലിന്റെ പുത്രിയുടെയും യജമാനനാണ്. റിബേക്ക വേഗത്തിൽ മൂടുപടമെടുത്ത് മുഖവും ശരീരവും മറച്ചു. കാര്യവിചാരക പ്രമാണി ഒട്ടകപ്പുറത്തുനിന്നും ഇറങ്ങി ഇസഹാക്കിന്റെ അടുക്കലേക്കോടി. വളരെ നേരം അവർ തമ്മിൽ സംസാരിച്ചു. സംഭാഷണത്തിന്റെ അവസാനത്തിൽ എലേസ്യർ റിബേക്കയെ ചൂണ്ടിക്കാണിച്ചു. ഇസഹാക്ക് പ്രസന്നവദനായി മുൻപോട്ട് നടന്ന് റിബേക്കയെ ഒട്ടകപ്പുറത്തുനിന്ന് ശ്രദ്ധയോടുകൂടി താഴത്തിറക്കി. അനന്തരം അമ്മയുടെ വിയോഗം നിമിത്തം കഴിഞ്ഞ പല മാസങ്ങളായി ശൂന്യമായി കിടന്ന കൂടാരത്തിലേക്ക് അയാൾ റിബേക്കയെ നയിച്ചു. പുഷ്പങ്ങൾ കൊണ്ട് ആ കൂടാരം അലങ്കരിക്കപ്പെട്ടു. തറയിൽ ചിത്രിത വസ്ത്രങ്ങൾ വിരിക്കപ്പെട്ടു. ആളുകൾ പിരിഞ്ഞുപോയപ്പോൾ ഇസഹാക്ക് അമ്മയുടെ സുരഭിലങ്ങളായ മെഴുകുതിരികൾ കത്തിച്ച് ആ ഗൃഹത്തെ പ്രകാശിപ്പിച്ചു. അവൻ റിബേക്കയുടെ മൂടുപടം നീക്കി അവളുടെ അത്ഭുത സൗന്ദര്യം ദർശിച്ച് ദൈവത്തെ സ്തുതിച്ചു. റിബേക്കയുടെ ഭർത്തൃസ്ഥാനം സ്വീകരിച്ചപ്പോൾ ഇസഹാക്കിന് 40 വയസ്സായിരുന്നു. അവൻ അവളെ സ്നേഹിച്ചു. അമ്മയുടെ മരണം നിമിത്തം അവന്റെ മനസ്സിൽ ചലിച്ചുകൊണ്ടിരുന്ന ദുഃഖം റിബേക്കയുടെ സാമീപ്യത്താൽ നീങ്ങിപ്പോയി.